അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
ഏതൊരു സാഹചര്യത്തിലും സന്ദർഭങ്ങളിലും കാര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ ഇഹലോക കാര്യങ്ങളെയാകട്ടെ ആധ്യാത്മിക കാര്യങ്ങളെയാകട്ടെ അദ്ദേഹത്തിൻ്റെ ആന്തരികമായ ദൃഷ്ടിക്ക് മുൻപിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കുണ്ടായിരുന്ന അതിർവരമ്പുകൾ, സാധാരണക്കാർക്കുണ്ടാകുന്ന പരിമിതികൾ അതൊക്കെയും തകർന്നു വീഴുകയായിരുന്നു. അത്രയും ശക്തമാണ് അദ്ദേഹത്തിൻ്റെ ആന്തരിക ദൃഷ്ടി. പ്രപഞ്ചം അങ്ങ് മുതൽ ഇങ്ങ് വരെ എല്ലാ അർത്ഥത്തിലും ആദ്യം മുതൽ അന്തം വരെ ഒരു ഏകകമായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. രണ്ടെന്ന തോന്നൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക ഭാവനയെ കലുഷിതമാക്കിയില്ല. തിന്മയുടെയും ഹീനത്വത്തിൻ്റെയും വൈരൂപ്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ശക്തികളെ അതിജീവിച്ചുകൊണ്ട് നന്മയുടെയും ശ്രേഷ്ഠതയുടെയും സൗന്ദര്യത്തിൻ്റെയും സത്യത്തിൻ്റെയും പന്ഥാവിലൂടെ പൂർണ്ണതയിലേക്ക് പ്രയാണം ചെയ്യുന്ന ഈ പ്രാപഞ്ചിക അസ്തിത്വങ്ങളുടെ ഏകതയും അദ്ദേഹത്തിൻ്റെ ആത്മീയ ദൃഷ്ടിക്ക് ഗോചരമായി.
ഒരു അമാനുഷ പ്രതിഭാവിലാസത്തിനല്ലാതെ ഉന്നതമായിട്ടുള്ള ഈ അവസ്ഥയെ പ്രാപിക്കാൻ കഴിയില്ല. ലോകത്തിൽ പിറന്നു വീഴുന്നവൻ ലോകത്തിൽ മുഴുകുന്നു, അവിടെ മുഴുകി ജീവിച്ചു, അവിടെ മുഴുകി ജീവിക്കുന്നു. അതിലപ്പുറമൊന്നും തേടാനില്ല എന്നുള്ള ഭാവന, ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് എങ്ങനെ വന്നുവോ അങ്ങനെ തന്നെ ഇവിടെ നിന്ന് പോകുന്നു. പക്ഷെ അമാനുഷമായിട്ടുള്ള പ്രതിമാവിലാസം നാം കാണുന്നതിനപ്പുറം പല കാര്യങ്ങൾ കാണുന്നു. ചിന്താപരമായിട്ടുള്ള ഔന്നത്യത്തിലും പ്രപഞ്ചത്തിൻ്റെ ന്യൂനതയില്ലാത്ത അന്യൂനമായ ഏകത ഉൾക്കൊള്ളുന്ന സിദ്ധിയിലും പൂർണ്ണതയുടെ പ്രാപ്തിക്കായിട്ടുള്ള നിരന്തര സമരത്തിലും പ്രവാചകനെ പിന്തുടരാൻ അദ്ദേഹത്തിൻ്റെ തന്നെ അനുയായികൾ ഒരു പരിധിവരെ അശക്തരായി. അതിൽ അത്ഭുതമില്ല, അവരാക്ഷേപിക്കാനും കഴിയില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിദ്ധമായിട്ടുള്ള കഴിവുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാം വിഭിന്ന തട്ടുകളിലായിട്ടാണ് അവർക്ക് കാണാൻ കഴിയുള്ളൂ. യാഥാർത്ഥ്യം കണ്ടെത്താനുള്ള പ്രാപ്തി വലിയ വലിയ സിദ്ധികൾ കരഗതമാക്കിയവർക്കേ സാധിക്കൂ. സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മറികടക്കാൻ അവരെത്ര ശ്രമിച്ചാലും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അന്ധന്മാർ ആനയെ കാണാൻ പോയൊരു കഥയുണ്ട്. അത് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു ചർച്ചാ വിഷയത്തിന് വളരെ അനുയോജ്യമായിട്ടുള്ള ഉദാഹരണമാണ്. നമ്മളെല്ലാം കേട്ട കഥകളാണ് കുഞ്ഞുനാൾ മുതൽക്കേ. ആനയുടെ വാല് പിടിച്ച ഒരുവൻ പറഞ്ഞു അത് നീണ്ട കയറാണെന്ന്, കയറ് പോലെയാണെന്ന്. ആന മൊത്തം ഒരു മരത്തടി പോലെയായിരുന്നു എന്നായിരുന്നു മറ്റൊരുവൻ്റെ പ്രതികരണം. കാരണം അയാൾ സ്പർശിച്ചത് ആനക്കാലായിരുന്നു. കൊമ്പ് പിടിച്ച മൂന്നാമൻ പറഞ്ഞു ആന കുന്തം പോലെയാണെന്ന്. ചലിച്ചുകൊണ്ടിരിക്കുന്നൊരു കുഴൽ പോലെയാണ് ആനയെന്ന് നാലാമൻ പറഞ്ഞു. കാരണം അയാള് പോയി പിടിച്ചത് ആനയുടെ തുമ്പിക്കൈമല.
ഈ അന്ധരും, അന്ധന്മാർ ആനയെ കണ്ട കാര്യമാണ് പറഞ്ഞത്. ഈ അന്ധരും ആനയെ ശരിക്കു കാണുന്നവരും തമ്മിലുള്ള അന്തരം അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൊത്തം പ്രപഞ്ചത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും ഏകത സംബന്ധിച്ച് പ്രവാചകൻ മനസ്സിലാക്കിയത് ആദമിനും മുമ്പുള്ള അനന്തമായ കാലം മുതൽക്ക് അന്ത്യദിനം വരെയുള്ള പ്രപഞ്ച അസ്തിത്വത്തെക്കുറിച്ച് ഇസ്രായിലും മിറാജിലും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ച വിഭാവന സ്വർഗദാരുവിൻ്റെ സമീപത്ത് നിന്ന് തൻ്റെ ആന്തരദൃഷ്ടികൾ കൊണ്ട് കടുകുമണിയോളമായി തീർന്ന പ്രപഞ്ചത്തെ വീക്ഷിച്ചപ്പോൾ സ്ഥലകാല ഭേദങ്ങൾ തിരോധാനം ചെയ്ത അനുഭവം തുടങ്ങിയ കാര്യങ്ങളും ഇസ്രാഇൻ്റെയും മിറാജിൻ്റെയും ആശയവും തത്വവുമായിട്ട് നമ്മിലധികം പേർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളും തമ്മിൽ ഒരു താരതമ്യം നടത്താൻ അന്തർ ആനയെ കണ്ട ഉദാഹരണം സഹായകമാണ്. അത്തരം ആളുകൾ പ്രാപഞ്ചിക ഏകതയുമായിട്ട് ബന്ധമില്ലാത്ത വിശദാംശങ്ങളിലേക്കാണ് ശ്രദ്ധ ചെലുത്തുക. അവർക്കതേ കഴിയൂ. കാരണം അവരുടെ കാഴ്ചപ്പാടുകൾക്ക് പരിമിതിയുണ്ട്. ശരീരഘടനയിൽ സ്വാധീനമില്ലാത്ത ഒരു പരമാണുവിൻ്റെ പ്രാധാന്യമേ അവയ്ക്കുള്ളൂ. മനുഷ്യ ശരീരത്തിലെ അസംഖ്യം പരമാണുക്കളിൽ ഒന്നിന് ഹൃദയത്തെ പ്രവർത്തനക്ഷമമാക്കുന്നതിലോ ആത്മാവിനെ പ്രഭാപൂരിതമാക്കുന്നതിലോ മസ്തിഷ്കത്തെ ഉദ്ദീപിപ്പിക്കുന്നതിനോ ശരീരത്തെ ചൈതന്യവത്താക്കുന്നതിലോ ഒരു സ്ഥാനവുമില്ല. കാരണം അസ്തിത്വവുമായുള്ള അതിൻ്റെ ബന്ധം അസ്തിത്വത്തിൻ്റെ സമ്പൂർണ്ണ ജീവിതത്തോടുള്ള ബന്ധമാണ്. ഇസ്രാവും മിറാജും ആത്മീയമോ ശാരീരികമോ ആയാലും അവ ഔന്നത്യത്തിലും സൗന്ദര്യത്തിലും മഹത്വത്തിലും ഒരേ നിലവാരം തന്നെയാണ് പുലർത്തുന്നത്. പ്രപഞ്ചത്തിൻ്റെ ആരംഭം തൊട്ട് പ്രപഞ്ചത്തിൻ്റെ അന്ത്യം വരെയുള്ള ആത്മാക്കളുടെ ഏകീഭാവത്തിൽ എല്ലാം ഒന്നിൽ തന്നെ ഉത്ഭൂതമാകുന്നു, ഒന്നിൽ തന്നെ ലയിച്ചു ചേരുന്നു, ആത്യന്തികമായിട്ട് എല്ലാം ഒന്നാണ് എന്നുള്ള ഏകീഭാവത്തിൻ്റെ ശക്തമായിട്ടുള്ള ചിത്രീകരണമാണത്.
അള്ളാഹു മൂസായോട് സംസാരിച്ച് സീനാ പർവ്വതത്തിലും ഈസാ ഭൂജാതനായിട്ടുള്ള ബദ്രഹേമിലും വെച്ച് നടന്ന പ്രാർത്ഥനയും ബൈത്തുൽ മുഖദ്ദിസിലെ പ്രാർത്ഥനാവേളയിൽ മുഹമ്മദും പ്രവാചകനും ഈസായും മൂസായും തമ്മിലുണ്ടായ ആത്മീയ സമ്മേളനവും മതാനുഭൂതിയുടെയും മതജീവിതത്തിൻ്റെയും ശക്തമായിട്ടുള്ള ഐക്യപ്രകടനവും പൂർണ്ണതയിലേക്ക് നിരന്തരം നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രാപഞ്ചിക ഏകതയുടെ പ്രതീകവൽക്കരണവും ആണ്. ഇസ്രായും ആധുനിക ശാസ്ത്രവും. ആധുനിക ശാസ്ത്രത്തിൻ്റെ ദർപ്പണത്തിൽ ഇസ്രാവിനെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്താൻ കഴിയുക? ആത്മീയമായിട്ടൊരു ഇസ്രായിനെയും മിറാജിനെയും ആധുനിക ശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. പ്രാപഞ്ചിക ശക്തികളെ ഒരു പ്രത്യേക രീതിയിൽ ഒന്നിച്ചു ചേർക്കാൻ മാർക്കോണിക്ക് കഴിഞ്ഞതുപോലെ തനതായിട്ടുള്ള ശക്തികൾ ഒരുമിക്കുന്നിടത്ത് യാഥാർത്ഥ്യത്തിൻ്റെ പ്രഭാസ്ഫുരണമുണ്ടാകുന്നു. വെനീസിൽ നിലയുറപ്പിച്ചിരുന്ന കപ്പലിൽ നിന്ന് സവിശേഷമായ രീതിയിൽ വിദ്യുത് തരംഗങ്ങൾ അയച്ച് ഓസ്ട്രേലിയയിലെ സിഡ്നി പട്ടണത്തിൽ ഒരു ദീപം ജ്വലിപ്പിക്കാൻ അന്ന് മാർക്കോണിക്ക് കഴിഞ്ഞു. മനുഷ്യ മനസ്സിൻ്റെ വിഭിന്ന ഭാവങ്ങളും ചിന്തകളും വായിക്കാൻ സാധിക്കുമെന്ന കാര്യം ഇന്നിപ്പോൾ ആധുനിക ശാസ്ത്രം നിഷേധിക്കുന്നില്ല. ഒരു കാലഘട്ടത്തിൽ കേവലം ഭാവനാവിലാസമായി മാത്രം ഗണിക്കപ്പെട്ടിരുന്ന റേഡിയോ തരംഗങ്ങൾ, അതിലൂടെയുള്ള ശബ്ദ പ്രേക്ഷണവും ചിത്രങ്ങളുടെയും ലിഖിതങ്ങളുടെയും പ്രദർശനവും ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. പ്രപഞ്ചത്തിലെ ഗോപ്യമായ ശക്തിവിശേഷങ്ങൾ ദിനംതോറും നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്.